പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന അവസാനത്തെ പ്രബോധനത്തിൻ്റെ ഭാഗമാണിത്. സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ അന്ത്യത്താഴവേളയിൽ യേശു അത്താഴത്തിനിരിക്കുന്ന ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി അവരുടെ കാല് കഴുകി അതിനുശേഷമാണ് അവർക്ക് കൊടുക്കുന്ന ഒരു കൽപ്പന, ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നതും നിങ്ങളതനുസരിച്ച് ചെയ്യണം. അപ്പോൾ അവിടെ യേശു കൊടുക്കുന്ന ഒരു കൽപ്പനയുണ്ട്, യേശു ചെയ്തതുപോലെ ചെയ്യണം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ യേശു ചെയ്യുന്നത്. ഒന്ന്, യേശു ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി അവരുടെ കാല് കഴുകി, അത് ദാസ്യവേലയാണ്, സേവനത്തിൻ്റെതാണ്, സ്വയം ശൂന്യവൽക്കരിക്കുന്നതിൻ്റെയാണ്. രണ്ടാമത്തേത്, അപ്പം മുറിച്ച് പങ്കുവെച്ച് കൊടുത്തു പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. അതിനുശേഷമാണ് യേശു പറയുന്നത്, നിങ്ങൾ ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കണം. എന്തായിരുന്നു യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം? സ്നേഹത്തിൻ്റെ ആഴം സ്വയം ശൂന്യവൽക്കരിക്കുന്നതാണ്, സ്വയം ദാനം ചെയ്യുന്നതാണ്, ഇല്ലായ്മ ചെയ്യുന്നതാണ്. അപ്പോൾ സ്നേഹത്തിന് വേണ്ടി ജീവനെ ബലികഴിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല എന്ന് യേശു പഠിപ്പിച്ചു. അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കും സ്നേഹം വാക്കിലൊതുങ്ങിയാൽ പോരാ, എന്തുമാത്രം നമ്മൾ കൊടുക്കാൻ തയ്യാറാവുന്നു, എന്തുമാത്രം ത്യാഗം സ്നേഹത്തിന് വേണ്ടി അനുഷ്ഠിക്കാൻ സ്വീകരിക്കാൻ തയ്യാറാവുന്നു, അതാണ് സ്നേഹത്തിൻ്റെ അളവ്. അപ്പോൾ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. അതാണ് ക്രൈസ്തവൻ്റെ മുഖമുദ്ര. അതാണ് യേശു നൽകിയ പുതിയ കൽപ്പന. ആ കൽപ്പന നമുക്ക് സ്വീകരിക്കാം. അതുമാത്രമാണ് ആവശ്യം. യേശു സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കണം.
നിൻ വഴിയേ നടക്ക.